സമാധാനത്തിന്റെ പേരും പറഞ്ഞ് സമാധാനമായി ഇരിക്കുന്നവന്റെ സമാധാനം കളയരുത്. പള്ളുരുത്തിയിലെ സ്കൂളിൽ ഒരു ഹിജാബിന്റെ വിഷയം ഉണ്ടായല്ലോ. ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ആ സ്കൂൾ മാനേജ്മെന്റും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അവിടുത്തെ ഭരണകർത്താക്കളും കൂടെ വളരെ എളുപ്പത്തിൽ വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഈ വിഷയം വേണമെങ്കിൽ തീരും. ഒരു സംസ്ഥാനം മുഴുവൻ കണ്ണൂരും കോഴിക്കോടും കാസർഗോഡും ദുബായിലുള്ള ആൾക്കാർ കമന്റ് ബോക്സിന്റെ താഴെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി പറഞ്ഞ് ചീത്ത വിളിക്കുന്നത് ഇത് വൈഡ് സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ്. ഒരു സിനിമാടൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞാൽ വീണ്ടും അതിന് കീഴെ വന്ന് അഭിപ്രായം പറയുകയുള്ളൂ. അതായത് മഴവിൽ കാവടി എന്ന് പറയുന്ന സിനിമയിലെ സൈഡ് വേഷമുള്ള ഫിലോമിന ചേച്ചി പറയുന്ന ഒരു ഡയലോഗുണ്ട്, സമാധാനത്തിന്റെ പേരും പറഞ്ഞ് സമാധാനമായി ഇരിക്കുന്നവന്റെ സമാധാനം കളയരുത്. പിടുത്തം കിട്ടിയോ? ഈവൻ ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂ വരെ ഞാൻ പറയാണ്, നമ്മളിവിടെ പല പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നെതന്യാഹുവും UNOയും ഞാനൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഇവിടെ നമ്മൾ പറയുന്ന ഏത് സ്റ്റേറ്റ്മെന്റ് കൊണ്ടും ഇവിടെ ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരെ തമ്മിൽ ജാതി പറഞ്ഞും വഴക്ക് പറഞ്ഞും വഴക്കിടിക്കാം എന്നുള്ളതല്ലാതെ റിസൾട്ട് ഇല്ല എന്നുള്ളതാണ്.
നിങ്ങൾ ഈ ഓഡിയോ കേട്ടില്ലേ? ഇത് പറഞ്ഞത് പ്രശസ്ത സിനിമാ താരം രമേശ് പിഷാരടിയാണ്. ramesh pisharody ഒരു സിനിമാ നടൻ മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ malayala manoramaയുടെ കൊച്ചിയിൽ വെച്ച് നടക്കുന്ന horthus എന്ന് പറയുന്ന പരിപാടിയിലാണ് ഇദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയത്. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പൊളിച്ചെടുക്കുന്ന, വലിച്ചു വാരി ഭിത്തിയിലൊട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നത്. അത്തരം പ്രസ്താവനകളാണ്, അത്തരം കാര്യങ്ങളാണ് പിഷാരടി പറയുന്നത്. നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും, വളരെ സത്യമായ കാര്യമാണ്. ഈ വീഡിയോയുടെ അടിയിൽ, അതായത് ഈ വീഡിയോ അല്ല, ramesh pisharody പങ്കെടുത്ത ആ പരിപാടിയുടെ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം ഒരു 5000 കമൻറ്റുകളുണ്ട്. ഞാൻ ഒരുപാട് കമൻറ്റുകൾ വായിച്ചു നോക്കി. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ramesh pisharody പറഞ്ഞത് 100% സത്യമാണ്. എന്താണ് പറഞ്ഞത്? രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ramesh pisharody ആ വീഡിയോയിൽ പറഞ്ഞത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചി, നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊച്ചിയിലെ സെൻറ്റ് റീത്ത കോളേജ്, പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്ത സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ഹിജാബ് വിഷയം അത് ആഗോള പ്രശ്നമാക്കി മാറ്റി. അതായത് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മേശയുടെ ചുറ്റുമിരുന്ന് സംസാരിച്ച ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആ കുട്ടിയും പിന്നെ സ്കൂൾ മാനേജ്മെൻറ്റും ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയം ആഗോള വിഷയമാക്കി മാറ്റി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഇവിടുത്തെ സെൻറ്റ് റീത്ത സ്കൂളിലെ വിഷയം, ഹിജാബ് വിഷയം ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ച ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ദേശീയ തലത്തിൽ മാത്രമല്ല, ഈ എന്താ പറയുക, ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അറബ് ഓൺലൈൻ ന്യൂസുകളൊക്കെ ഉണ്ട്. ഈ ദുബായിലും അവിടെയൊക്കെ ഇല്ലേ, ഖത്തറിലും അവിടെയൊക്കെ ഇല്ലേ, അവർ പോലും ഇത് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അയാൾ തന്നെ പറയും, പിഷാരടി തന്നെ പറയുന്നത്, അതായത് കണ്ണൂരും ഈ ഒരു ടേബിളിൻ്റെ ചുറ്റും ഇരുന്ന് തീർക്കേണ്ട വിഷയം അത് സോഷ്യൽ മീഡിയ വൈഡ് സ്പ്രെഡ് ആവുന്നു. കണ്ണൂരും കാസർഗോഡും ദുബായിലും അമേരിക്കയിലും അവിടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വന്ന് കമൻറ്റ് ചെയ്യുകയാണ്. അതായത് ജാതി പറഞ്ഞു മതം പറഞ്ഞു തമ്മിലടിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ നാടിന് ഉപകാരപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ആരാണ്? തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. അപ്പോൾ പിഷാരടി തന്നെ ആ പ്രോഗ്രാമിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെൻറ്റ് റീത്ത സ്കൂളിൽ ഹിജാബ് വിഷയം വരുമ്പം തന്നെ, അതായത് അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോ കണ്ടതാണ്. ആ കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് എന്താണ് പറയുന്നതൊക്കെ. അതായത് ഈ കുട്ടിയുടെ അച്ഛൻ ഈ കുട്ടിയെ സ്കൂളിൽ ചേർക്കുമ്പോൾ ആ സ്കൂളിൽ അതായത് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഈ സ്കൂളിലെ എല്ലാവിധ റൂൾസ് ആൻഡ് റെഗുലേഷൻസും നമ്മൾ ഈ കുട്ടി ഫോളോ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. പാരൻറ്റ് എന്ന നിലയിൽ ഞാൻ അതിന് സാക്ഷ്യപത്രം നൽകുന്നു പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് കൊടുക്കും. നമ്മളെല്ലാവർക്കും അറിയാം, കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോൾ എഴുതി ഒപ്പിട്ട് കൊടുക്കും, അത് ഇത്തരം റൂൾസ് ആൻഡ് ഇതൊക്കെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരത്തിലെ എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഈ കുട്ടിയെ അവിടെ ചേർക്കുന്നത്. എന്നിട്ടും പിന്നീട് എന്തിനാണ് ഇത്തരം പ്രശ്നങ്ങൾ? അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മതപരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സിമ്പിൾസ് കാണിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ സ്കൂളിൽ പോയി ചേർക്കുക. അല്ലാണ്ട് ഇങ്ങനെ എല്ലാ നാനാ മതസ്ഥരും പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ വന്നിട്ട് അലമ്പുണ്ടാക്കാനല്ല വേണ്ടത്. ഇപ്പോൾ തത്വത്തിൽ എന്താ ഉണ്ടായേ? ആ കുട്ടി അവിടുന്ന് TC വാങ്ങിയിട്ട് പോകേണ്ടി വന്നില്ലേ? അവിടുത്തെ പ്രിൻസിപ്പാളിന് നല്ലൊരു കൈയോടി കൊടുക്കണം. അതാണ് ശരിക്കും ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് അസംബ്ലിയിൽ പോലും ആ അവിടുത്തെ പ്രിൻസിപ്പാളെ, നമ്മുടെ സെൻറ്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പാളെ പേരെടുത്ത് പറയേണ്ടി വന്നു അവിടുത്തെ ഉത്തർപ്രദേശിലെ ഭരണകൂടത്തിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക്. അത് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇന്നിങ്ങനെ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മൾ സ്റ്റേണായി നിൽക്കണം എന്ന് പറയുന്നത്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ഭീഷണികൾക്ക് വഴങ്ങരുത് എന്നാണ് ആ ഉത്തർപ്രദേശ് അസംബ്ലിയിൽ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് പിഷാരടി പറയുന്നത് തന്നെയാണ്. ചെറിയൊരു സംഭവം എന്തിനാണ് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ വിഷലിപ്തമാക്കുന്ന രീതിയിൽ? അത് ആരാണ് ചെയ്യുന്നത്? തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ചെയ്യുന്നത്, പറയാതെ പറയാണ് ചെയ്തത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അടുത്ത വിഷയം ഈ ഇസ്രയേൽ പാലസ്തീൻ വിഷയം. എന്തിനാലും ഇവിടെ വലിയ രീതിയിൽ അവിടെ പുള്ളിക്കാരനെ ഓർമ്മ വെച്ച്, പുള്ളിക്കാരൻ പറഞ്ഞൊരു സത്യമാണ്, നമ്മുടെയൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് കേൾക്കുന്നതാണ് ഇസ്രായേൽ പാലസ്തീൻ വിഷയം. പക്ഷേ ഇവിടെ എന്ത് നടന്നാലും ഇവിടെ സേവ് ഗാസ സേവ് പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫണ്ട് പിരിവ് അത് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കും. അതിൻ്റെ പേരിൽ ഇവിടെ സോഷ്യൽ മീഡിയയിൽ തമ്മിലടിക്കുക, എവിടെയോ നടക്കുന്ന ഒരു കാര്യം. അതായത് നമ്മൾ ഇവിടെ എന്ത് പ്രതിഷേധ പ്രകടനം നടത്തി കഴിഞ്ഞാൽ അവിടെ ഒന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ നടക്കേണ്ട കാര്യങ്ങൾ അവിടെ നടക്കും. പക്ഷെ അതിൻ്റെ പേരിൽ നമ്മളിവിടെ തമ്മിലടിക്കുന്നു, പൈസ പിരിക്കുന്നു, ജാതീയപരമായും മതപരമായും വലിയ രീതിയിലുള്ള ഡിവിഷൻ ഉണ്ടാക്കാൻ അത് ഉപയോഗപ്പെടുത്തുന്നു. അത് ആരാണത് ഇത്തരത്തിലുള്ള ഇതിന് മുൻകൈ എടുക്കുന്നത്? അതിന് മുൻകൈ എടുക്കുന്നത് കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് എന്ന തരത്തിലാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, ഇതൊരു കോൺഗ്രസ്സുകാരനാണ് പറയുന്നത്. ഈ പിഷാരടി ഒരു കോൺഗ്രസിന് എനിക്ക് തോന്നുന്നു പിഷാരടി ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ട് എവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തിനായാലും പിഷാരടി കോൺഗ്രസിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇങ്ങനെ പറയാൻ കാണിച്ച ധൈര്യമുണ്ടല്ലോ, അത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെ. ഇനി ഒരു കാര്യം പറയാം, പിഷാരടിക്ക് ഇനി കോൺഗ്രസിൻ്റെ ഒരു വേദിയിലും സ്ഥാനം കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ പുള്ളിക്കാരനറിയാം, അതായത് പല ആൾക്കാരും കമൻറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ ഇരിക്കേണ്ട പ്ലാറ്റ്ഫോം കോൺഗ്രസ് അല്ല എന്ന്. അതായത് ഇവിടെ ഒരു 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു നറേറ്റീവ് അല്ല, അത് ഒരു നാച്ചുറലി സംഭവിച്ച കാര്യമാണ്. ആരാണ് നമ്മുടെ രാജ്യത്തിന് അനുകൂലമായി സംസാരിക്കുന്നത്, ആരാണ് സത്യം വിളിച്ചു പറയുന്നത്, അവർക്കൊക്കെ സംഘി ചാപ്പ അടിച്ചു കൊടുക്കുന്ന ഒരിതാണ്. അത് നാച്ചുറലി സംഭവിച്ച കേട്ടോ. അതായത് സത്യം പറയുന്നൊരു സംഖ്യയാണെന്നുള്ളൊരു പൊതുബോധം ഇപ്പോൾ ആൾക്കാരുടെ ഉള്ളിലും ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ അതിനടിയിൽ വന്ന കമൻറ്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങൾ ഇരിക്കേണ്ട പ്ലാറ്റ്ഫോം കോൺഗ്രസ് അല്ല എന്ന്. ഇനി എന്ത് തന്നെയായാലും ഈ അടുത്ത് നടക്കുന്ന ഇലക്ഷൻ, വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ പിഷാരടിക്കൊരു സീറ്റ് പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഇനി അത് കിട്ടും തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇടതായാലും ലെഫ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും കോൺഗ്രസിൻ്റെ ഇതായാലും UDF ആയാലും ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താതെ ഇവിടെ ഒന്നും നടക്കില്ല. ഒന്നും നടക്കില്ല എന്ന് വെച്ചാൽ നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നടക്കുന്ന ചില വിവാദങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കോട്ടയത്ത് മുസ്ലിം ലീഗിനൊക്കെ സീറ്റ് ചോദിച്ച് വാങ്ങുന്നത്, അതൊക്കെ എന്ന് വെച്ചാൽ ഇതിൻ്റെ വലിയൊരു ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഈ SDPI, popular front അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചേക്ക്. ഇവരെല്ലാവരും ഇപ്പോൾ ഒരു കൊടക്കീഴിലാണ്. അതായത് നമ്മുടെ KM Shaji എന്താ പറഞ്ഞത്, മതം മതം മതമാണ് വിഷയം, മതമാണ് ഞങ്ങളുടെ പ്രശ്നം എന്ന രീതിയിൽ വലിയ രീതിയിൽ പ്രസ്താവന നടത്തിയ ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗൊക്കെ. അപ്പോൾ അവർക്ക് മതേതരത്വം പ്രസംഗിക്കാനൊന്നും ഒരു അവകാശമില്ല. അപ്പോൾ പിഷാരടി ഇപ്പോൾ ഉയർത്തിവിട്ടിരിക്കുന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കയ്യടി പിഷാരടിക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ട്, അതായത് ഒരു കോൺഗ്രസ്സുകാരൻ ഇങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കേരളത്തിലെ അവസ്ഥ വെച്ച്, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കൽ ഒരു സെനാരിയോ വെച്ചിട്ട് ഒരു അറ്റ്മോസ്ഫിയർ വെച്ചിട്ട് ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരന് ഈ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ഒരക്ഷരം പറയാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തിനാലും ഈ പിഷാരടി പറഞ്ഞ കാര്യം വലിയ രീതിയിൽ Kerala സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയ പിള്ളേരുടെ ഇടയിൽ പോലും വലിയ രീതിയിൽ ചർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ജൻസി പിള്ളേരുണ്ടോ, ഞാൻ ഒരു കാര്യം പറയാം, ഈ 2026 നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഏകദേശം 2000-ൽ ജനിച്ച ആൾക്കാർ കൂടുതലും വോട്ട് ചെയ്യുന്നത് ഈ ഇലക്ഷൻ ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വലിയ രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാധീനിക്കുന്നത്, അവരൊക്കെ ഫാക്ട് എന്താണ്, നമ്മുടെ നാടിന് എന്ത് ഗുണമുള്ള കാര്യങ്ങളാണോ ഇവിടുത്തെ പൊളിറ്റീഷ്യൻസ് ചെയ്യുന്നത് എന്ന് അനലൈസ് ചെയ്യാനും അത്തരത്തിലുള്ള ഒരു ബോധം അവർക്കുണ്ട്. അപ്പോൾ ഇത്തരം അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയൊക്കെ വലിയ രീതിയിൽ കയ്യടി കിട്ടുന്നത്. അപ്പോൾ ഈ ഏകദേശം ഈ 15,000 കമൻറ്റുകൾ കണ്ടു. അതിൽ ചെറുപ്പക്കാർ പിള്ളേരാണ് കൂടുതലും വന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് അതിലും കുറേ മുസ്ലിംസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പറഞ്ഞത് കറക്റ്റാണ്, ഇവിടുത്തെ നാടിന് ഉപകാരമില്ലാത്ത ഒരു കാര്യമാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാണ്. അത് പ്രൈം എക്സാമ്പിൾ, ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളെ ടച്ച് ചെയ്തിട്ട് പറഞ്ഞാണ്. ഇതൊക്കെ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പാസ്റ്റിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ എന്തിനായാലും വലിയൊരു കയ്യടി പിഷാരടിക്ക്, പുതിയ പിള്ളേരുടെ പക്കൽ നിന്നൊക്കെ വലിയ കയ്യടി തന്നെയാണ് പിഷാരടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് Kerala സമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവട്ടെ. ഇതൊരു നഗ്ന സത്യമാണ്. കേരളത്തിലെ ഈ ടിപ്പിക്കൽ പൊളിറ്റിക്സ് കളിച്ച് നടന്നുകൊണ്ട് ഇരുന്നവന്മാരൊക്കെ ഈ വരുന്ന ഇലക്ഷനിൽ ജയിപ്പിക്കാൻ പാടില്ല. പുതിയ ഒരു ഡെവലപ്മെൻറ്റ് ആശയം മുന്നോട്ട് വെക്കുന്ന ആൾക്കാരെ ജയിപ്പിക്കുക. ആ ഒരു ഇത് തന്നെയാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്. അത് പിഷാരടി പറയാതെ പറയുന്നത് അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ശശി തരൂർ പറഞ്ഞത് തന്നെയല്ലേ, അതായത് നിങ്ങൾ ഡെവലപ്മെൻറ്റ് സംസാരിക്കുന്ന ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന് ഗുണമെന്ന ആൾക്കാർ വിജയിപ്പിക്കുക. തരൂർ പറഞ്ഞതെന്ന് വെച്ചാൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്നില്ല, ആരാണോ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കുന്നത് അവർക്ക് വോട്ട് കൊടുക്കുന്നതാണ്. അതേ സ്റ്റൈൽ തന്നെയാണ് പിഷാരടിയും പറഞ്ഞിരിക്കുന്നത്. വോട്ട് കൊടുക്കണമെന്നല്ല, അതായത് ഇതൊന്നും നമുക്ക് നാടിന് ആവശ്യമില്ലാത്തതാണ്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നമ്മുടെ നാടിനെ കുളം തോണ്ടുന്നു എന്ന് തന്നെയാണ് ഈ പിഷാരടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അലയൊലികൾ ഈ ഇലക്ഷനിൽ വരും ദിവസങ്ങൾ വലിയ രീതിയിൽ ചർച്ചയുണ്ടാകുന്നതിൻ്റെ കാര്യത്തിൽ ഒരു സംശയമില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.